ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് പഴഞ്ചൊല്ലെന്ന ടോപ്പിക് പഠിച്ചാലോ? പരീക്ഷകൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും ഇത് ഏറെ പ്രയോജനപ്പെടും. എന്താണ് പഴഞ്ചൊല്ലുകൾ, അവയുടെ ഉദാഹരണങ്ങൾ, ചില പഴഞ്ചൊല്ലുകളും അവയുടെ അർത്ഥവും, പഴഞ്ചൊല്ലുകളും സമാന പ്രയോഗങ്ങളും തുടങ്ങി കുറേ സബ് ടോപ്പിക്കുകളാണ് ഇവിടെ നാം പഠിക്കുന്നത്. എല്ലാവർക്കും ഏറെ പ്രയോജനപ്പെടുന്ന ഈ നോട്ട്സ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം എന്താണ് പഴഞ്ചൊല്ലെന്ന് പഠിക്കാം. പഴയ മൊഴികളാണ് പഴഞ്ചൊല്ലുകൾ. തമിഴ് ഭാഷയിൽ മുതുമൊഴികൾ എന്നാണ് പറയാറുള്ളത്. ജനങ്ങൾ പറഞ്ഞു പറഞ്ഞ് പ്രചരിച്ചിട്ടുള്ള വാമൊഴി രൂപങ്ങളാണവ. ഭാഷാപരവും ബുദ്ധിപരവുമായ വളർച്ചയിൽ സ്വാധീനം ചെലുത്താൻ പഴഞ്ചൊല്ലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അനുഭവജ്ഞാനവും ജീവിത പരിചയവും അവയിൽ പകർന്നിരിക്കും. വിജ്ഞാനപ്രദമായ ലഘുകാവ്യങ്ങളാണവ. നിത്യസംഭാഷണ വേളയിലാണ് പഴഞ്ചൊല്ലുകളുടെ പ്രയോഗം കൂടുതലായും കാണുന്നത്. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന പഴഞ്ചൊല്ല് നോക്കുക. ഒരു കുടുംബത്തിന്റെ പൊതുവായ ക്ഷേമത്തിന് എല്ലാവരും പ്രവർത്തിക്കുമ്പോൾ അതിന് വിപരീതമായി ഒരു വ്യക്തി പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെപ്പറ്റി ഈ പഴമൊഴി പ്രയോഗിക്കാം. ആ സന്ദർഭത്തിൽ അതിനർത്ഥം പ്രകാശിപ്പിക്കാൻ എത്രമാത്രം ശക്തിയുണ്ടെന്ന് അനുഭവം കൊണ്ട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവയാണ് പഴഞ്ചൊല്ലുകൾക്കുള്ള വിഷയങ്ങൾ. തൊഴിൽ, കാർഷികവൃത്തി, ഗൃഹജീവിതം, വൈദ്യം, പ്രകൃതി തുടങ്ങിയവയുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്ക് പഴമൊഴികളുമായി ബന്ധം കാണാം. കൃഷിയും നായാട്ടും പഴയകാലം തൊട്ടേ ജീവിത ബന്ധമുള്ളവയാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ: മുളയിലറിയാം വിള, നിലമറിഞ്ഞ് വിത്തിടണം, വിള പുറത്തിട്ട് വേലി കെട്ടരുത്. ഇതിൽ വ്യംഗ്യമായൊരർത്ഥം ഉണ്ടാകും. ഗൃഹസംബന്ധമായ വിഷയങ്ങൾ മുൻനിർത്തിയുള്ള പഴഞ്ചൊല്ലുകൾ: വേവുവോളം നിന്നാൽ തണിയുവോളം നിൽക്കണം, ചട്ടുകമെന്ത് സ്വാദറിഞ്ഞു. ഐക്യം, ക്ഷമ, സ്ഥിരത തുടങ്ങിയവയെ സംബന്ധിച്ച പഴഞ്ചൊല്ലുകൾ: പലതുള്ളി പെരുവെള്ളം, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം, പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങുകയില്ല. ദുർമോഹം, അതിസാമർഥ്യം, കൂറുമാറ്റം, ചതി തുടങ്ങിയ ദോഷങ്ങളെ വെളിപ്പെടുത്തുന്ന പഴഞ്ചൊല്ലുകളുമുണ്ട്. ഉദാഹരണം: കാക്കയുടെ വായിലെ അട്ട ചാവൂ. ഉപദേശമോ ശാസനമോ തത്വങ്ങളോ അടങ്ങുന്ന ലഘുവാക്യങ്ങൾ പഴഞ്ചൊല്ലിന്റെ രൂപത്തിൽ കാണാറുണ്ട്. ഉദാഹരണം: തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെത്താൻ അറിയും. കണ്ടാൽ നല്ലത് തിന്നാനാകാം. അടുത്തവരെ കെടുത്തരുത്. വടി കൊടുത്ത് അടി വാങ്ങരുത്. കണ്ടു നിറഞ്ഞവനോട് കടം കൊള്ളണം.
അന്നവിചാരം മുന്നവിചാരം, ഞാറുറച്ചാൽ ചോറുറച്ചു, അരയൻ വീണാൽ പടയില്ല എന്നിങ്ങനെ താളവും ഈണവും ഒത്തിണങ്ങിയ മൊഴികൾ പഴഞ്ചൊല്ലുകളിൽ കാണാൻ കഴിയും. വിത്താഴം ചെന്നാൽ പത്തായം നിറയും, ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും, ഏറിപ്പോയാൽ കോരിപ്പോകും എന്നിങ്ങനെ ഈ രണ്ട് ബന്ധങ്ങളടങ്ങുന്ന പഴമൊഴികളുമുണ്ട്. തോണി കടന്നാൽ തുഴ വേണ്ട, അഹങ്കരിച്ചാൽ മുഖം കറുക്കും, സമ്പത്തുകാലത്ത് തൈപത്തു വെച്ചാൽ ആപത്തുകാലത്ത് കാപത്തു തിന്നാം, ചക്കിയോളം ചോദിച്ചാൽ ചുക്കോളം കിട്ടും എന്നിങ്ങനെ വിവിധ ചൊൽവടിവുകൾ ഉൾക്കൊള്ളുന്ന പഴഞ്ചൊല്ലുകൾ നമ്മുടെ ഭാഷയിൽ കുറവല്ല. ചില പഴഞ്ചൊല്ലുകളും അവയുടെ അർത്ഥങ്ങളും നോക്കാം. നേര് പറഞ്ഞാൽ നേരത്തെ പോകാം. വളച്ചുകെട്ടില്ലാത്ത പ്രവൃത്തിക്ക് ഫലം എളുപ്പം ലഭിക്കും. തിരുവായ്ക്കെതിർവായില്ല. അലംഘനീയമായ വാക്ക്. അധികാരമുള്ളവരുടെ വാക്കുകൾക്ക് എതിർവാക്കില്ല. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ പരിണതഫലം അറിഞ്ഞിരിക്കണം. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും. മുൻ അനുഭവം ഏത് പ്രവൃത്തിക്കും ഒരു മുൻകരുതലാണ്. കൊതിച്ചത് വരാ, വിധിച്ചതേ വരൂ. ആഗ്രഹിച്ചതൊന്നും ലഭിച്ചത് മറ്റൊന്ന്. ആഗ്രഹിക്കുന്നത് പോലെ നടക്കില്ല, വിധിച്ചതുപോലെ വരൂ. കൊത്തിക്കൊണ്ട് പറക്കാനും പാടില്ല, വെച്ചോണ്ട് തിന്നാനും പാടില്ല. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും കഴിയാത്ത അവസ്ഥ. അരജനെ കൊതിച്ച് പുരുഷനെ വെടിഞ്ഞവൾക്കരജനുമില്ല പുരുഷനുമില്ല. ഉള്ളത് നഷ്ടപ്പെടുത്തി ഇല്ലാത്തത് ആഗ്രഹിച്ചാൽ ഒന്നുമില്ലാത്ത അവസ്ഥ. പുരക്കുമീതെ വെള്ളം വന്നാൽ അതുക്കുമേലെ തോണി. ഏതു സാഹചര്യത്തെയും നേരിടാനുള്ള മനസ്സ്. തലമറന്നെണ്ണ തേക്കരുത്. അവസ്ഥയറിയാതെ പ്രവർത്തിക്കരുത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. കാര്യപ്രാപ്തിയുള്ളവർ ആവശ്യങ്ങൾ വേഗം നേടിയെടുക്കും. ആലിൻകായ് പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ആഗ്രഹിച്ച കാര്യം വരുമ്പോൾ സാഹചര്യം അനുകൂലമാകാതിരിക്കുക. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി. അടിസ്ഥാന സ്വഭാവം എത്ര പരിഷ്കരിച്ചാലും മാറില്ല. പടിക്കൽ കലം ഉടയ്ക്കരുത്. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കവേ അവസാന നിമിഷം എല്ലാം തെറ്റുക. പണത്തിനു മീതെ പരുന്തും പറക്കുകയില്ല. പണമുണ്ടെങ്കിൽ എത്ര ഉയരത്തിലുമെത്താം. എണ്ണക്കുടത്തിൽ എലിയെ തപ്പുക. അസ്ഥാനത്ത് അന്വേഷിക്കുക. എണ്ണിച്ചുട്ട അപ്പം പോലെ പരിമിത വസ്തു. മച്ചിപ്പയ്യനെ തൊഴുത്തുമാറ്റി കെട്ടിയിട്ടെന്താ കാര്യം? ഫലം ലഭിക്കില്ല എന്നുറപ്പുണ്ടായിട്ടും വെറുതെ ശ്രമിക്കുക. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. അപകടത്തിൽപ്പെട്ടവന് വീണ്ടും അപകടമുണ്ടാവുക. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക. കഴിഞ്ഞു പോയതിന്റെ മഹത്വം പരിശോധിക്കുക. മുറി വൈദ്യൻ ആളെ കൊല്ലും. അല്പജ്ഞാനം ആപത്താണ്. കൈയാടിയാലേ വായാടൂ. അധ്വാനത്തിന്റെ മഹത്വം. ചില പഴഞ്ചൊല്ലുകളും അവയുടെ അർത്ഥങ്ങളും നോക്കാം. നേര് പറഞ്ഞാൽ നേരത്തെ പോകാം. വളച്ചുകെട്ടില്ലാത്ത പ്രവൃത്തിക്ക് ഫലം എളുപ്പം ലഭിക്കും. തിരുവായ്ക്കെതിർവായില്ല. അലംഘനീയമായ വാക്ക്. അധികാരമുള്ളവരുടെ വാക്കുകൾക്ക് എതിർവാക്കില്ല. കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ പരിണതഫലം അറിഞ്ഞിരിക്കണം.
ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും. മുൻ അനുഭവം ഏതു പ്രവൃത്തിക്കും ഒരു മുൻകരുതലാണ്. കൊതിച്ചത് വരാ, വിധിച്ചതേ വരൂ. ആഗ്രഹിച്ചതൊന്നും ലഭിച്ചത് മറ്റൊന്ന്. ആഗ്രഹിക്കുന്നത് പോലെ നടക്കില്ല, വിധിച്ചതുപോലെ വരൂ. കൊത്തിക്കൊണ്ട് പറക്കാനും പാടില്ല, വെച്ചോണ്ട് തിന്നാനും പാടില്ല. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും കഴിയാത്ത അവസ്ഥ. അരജനെ കൊതിച്ച് പുരുഷനെ വെടിഞ്ഞവൾക്കരജനുമില്ല പുരുഷനുമില്ല. ഉള്ളത് നഷ്ടപ്പെടുത്തി ഇല്ലാത്തത് ആഗ്രഹിച്ചാൽ ഒന്നുമില്ലാത്ത അവസ്ഥ. പുരക്കുമീതെ വെള്ളം വന്നാൽ അതുക്കുമേലെ തോണി. ഏതു സാഹചര്യത്തെയും നേരിടാനുള്ള മനസ്സ്. തലമറന്നെണ്ണ തേക്കരുത്. അവസ്ഥയറിയാതെ പ്രവർത്തിക്കരുത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. കാര്യപ്രാപ്തിയുള്ളവർ ആവശ്യങ്ങൾ വേഗം നേടിയെടുക്കും. ആലിൻകായ് പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. ആഗ്രഹിച്ച കാര്യം വരുമ്പോൾ സാഹചര്യം അനുകൂലമാകാതിരിക്കുക. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി. അടിസ്ഥാന സ്വഭാവം എത്ര പരിഷ്കരിച്ചാലും മാറില്ല. പടിക്കൽ കലം ഉടയ്ക്കരുത്. ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കവേ അവസാന നിമിഷം എല്ലാം തെറ്റുക. പണത്തിനു മീതെ പരുന്തും പറക്കുകയില്ല. പണമുണ്ടെങ്കിൽ എത്ര ഉയരത്തിലുമെത്താം. എണ്ണക്കുടത്തിൽ എലിയെ തപ്പുക. അസ്ഥാനത്ത് അന്വേഷിക്കുക. എണ്ണിച്ചുട്ട അപ്പം പോലെ പരിമിത വസ്തു. മച്ചിപ്പയ്യനെ തൊഴുത്തുമാറ്റി കെട്ടിയിട്ടെന്താ കാര്യം? ഫലം ലഭിക്കില്ല എന്നുറപ്പുണ്ടായിട്ടും വെറുതെ ശ്രമിക്കുക. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. അപകടത്തിൽപ്പെട്ടവന് വീണ്ടും അപകടമുണ്ടാവുക. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക. കഴിഞ്ഞു പോയതിന്റെ മഹത്വം പരിശോധിക്കുക. മുറിവൈദ്യൻ ആളെ കൊല്ലും. അല്പജ്ഞാനം ആപത്താണ്. കൈയാടിയാലേ വായാടൂ. അധ്വാനത്തിന്റെ മഹത്വം. അടുത്തതായി നമുക്ക് പഴഞ്ചൊല്ലുകളും സമാന പ്രയോഗങ്ങളും നോക്കാം. താൻ പാതി ദൈവം പാതി. God helps those who help themselves. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചു. Misfortunes never come single. ആരോഗ്യമാണ് സമ്പത്തിനേക്കാൾ അഭികാമ്യം. Health is better than wealth. അധികമായാൽ അമൃതം വിഷം. Too much of anything is good for nothing. പലതുള്ളി പെരുവെള്ളം. Many a little makes a muckle. ഇരുന്നിട്ടേ കാൽ നീട്ടാവൂ. Look before you leap. വിജയം പ്രതീക്ഷിക്കുമ്പോഴും പരാജയത്തിനു കരുതിയിരിക്കണം. Hope for the best and prepare the worst. പുത്തനച്ചി പുരപ്പുറമടിക്കും. New bride sweep well. പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. Failure are pillars of success. തീയില്ലാതെ പുകയില്ല. There is no smoke without fire. നിറകുടം തുളുമ്പില്ല. An empty vessel sound much. കുരയ്ക്കും പട്ടി കടിക്കില്ല. Barking dog seldom bites. ഐകമത്യം മഹാബലം. Union is strength. അറിവാണ് ശക്തി. Knowledge is power. സത്യസന്ധതയാണ് മികച്ച നയം. Honesty is the best policy.
പ്രവൃത്തി പ്രസംഗത്തേക്കാൾ മഹത്തരം. Action speaks louder than work. കരയുന്ന കുഞ്ഞിനേ പാലുള്ളൂ. A closed mouth catches no flies. പഴമ തന്നെ പെരുമ. Old is gold. മിന്നുന്നതെല്ലാം പൊന്നല്ല. All that glitters is not gold. ഒരു വൃക്ഷത്തെ അതിന്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയും. A tree is known its fruits. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുള്ളൂ. A sound mind is a sound body. പക്ഷിക്ക് ഒറ്റച്ചിറകിൽ പറക്കാനാകില്ല. A bird never flew on one wing. ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. A poor is known by his talk. ആട്ടിൻ തോലിട്ട ചെന്നായ. A wolf in a lamb's skin. പയ്യെ തിന്നാൽ പനയും തിന്നാം. Slow and steady wins the race. കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റില്ല. No pain, no gain. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുകണ്ടം തിന്നണം. When in Rome, do as the Romans do. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. Where there is a will, there is a way. ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. To rest is to. രണ്ട് കൈകൊണ്ട് അടിച്ചാലേ ഒച്ച കേൾക്കൂ. It takes two to make a quarrel. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? A wet crow a sure crow. സത്യം ശാശ്വതമാണ്. Truth prevails. വിദ്യാധനം സർവധനാൽ പ്രധാനം. Knowledge is power. പൊന്നുംകുടത്തിന് പൊട്ടുവേണ്ട. Good wine needs no bush. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is will, there is way. തേടിയ വള്ളി കാലിൽ ചുറ്റി. Needs are answered. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അല്ലെങ്കിൽ നീ വിതയ്ക്കുന്നതേ നീ കൊയ്യൂ. As you sow, so shall you reap. നാടോടുമ്പോൾ നടുകെ ഓടുക. While in Rome, do as the Romans do. അഹങ്കാരം പരാജയത്തിന്റെ മുന്നോടി. Pride goes before fall. പകരത്തിനു പകരം. Tit for tat. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പട. അല്ലെങ്കിൽ വറചട്ടിയിൽ നിന്ന് എരിതീയിലേക്ക്. From frying pan to fire. വിതച്ചതേ കൊയ്യൂ. As you sow, so you reap. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. Every potter praises his pot. മനുഷ്യൻ വിചാരിക്കുന്നു, ദൈവം വിധിക്കുന്നു. Man proposes and God disposes. വല്ലഭന് പുല്ലുമായുധം. One good head is better than several hands. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. No prophet is honoured in his own country. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. Walls have ears. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. Distant drum sounds well. കൈയനക്കിയാലേ വായനങ്ങൂ. No gains, no pain. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. Measure is treasure. നിത്യാഭ്യാസി ആനയെ എടുക്കും. Practice make perfect. ആകാശക്കോട്ട കെട്ടുക. Make castle in the air. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. Prevention is better than cure.
തനിക്കു താനും പുരയ്ക്കു തൂണും. Self help is the best help. അല്പജ്ഞാനം അപകടകരം. A little knowledge is a dangerous thing. ഉരുളുന്ന കല്ലിൽ പായൽ പിടിക്കില്ല. A rolling stone gather no moss. ചെല്ലം പെരുത്താൽ ചിതലരിക്കും. Spare the rod, spoil the child. Kanmani, apple in one's eye.